ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ രാജേഷ് കുമാർ. നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്നാണ് അസിഡിറ്റി, നെഞ്ചരിച്ചിൽ, അതിൻ്റെ അസ്വസ്ഥതകൾ എല്ലാം. നമ്മൾ സാധാരണ ഒരാളെ കണ്ടുമുട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ കുറച്ചുപേരെ കണ്ടു കഴിഞ്ഞാൽ അതിലൊരു 60% ഈ ഒരു ബുദ്ധിമുട്ടുണ്ട്. അതൊരു പക്ഷേ നെഞ്ചരിച്ചിലാകാം, ഇല്ലെങ്കിൽ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചാൽ പിന്നുണ്ടാകുന്ന അസ്വസ്ഥതയാകാം, ഗ്യാസ് ട്രബിൾ ആകാം, ഇങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളുമുണ്ട്. അസുഖം വരുമ്പോൾ എന്ത് ചെയ്യും? പോയി ഡോക്ടറെ കാണും, രണ്ട് ഗുളിക വാങ്ങിച്ച് കഴിക്കും, ഇല്ലെങ്കിൽ പലർക്കും ഗുളികകളുടെ പേരറിയാം, മെഡിക്കൽ സ്റ്റോറിൽ പോയി അത് മേടിച്ച് വീട്ടിൽ വയ്ക്കും, ഭക്ഷണവും കഴിക്കും, അതിൻ്റെ ഒപ്പം ഒരു ഗുളികയും കഴിക്കും. എന്നല്ലാതെ ഇതിനൊരു പെർമനന്റ് സൊല്യൂഷൻ എന്ത് എന്നുള്ളത് ആരും ചിന്തിക്കാറില്ല. എന്തുകൊണ്ട് നമുക്ക് ഈ അസിഡിറ്റി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു എന്ന് നമുക്ക് നോക്കാം. സാധാരണ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അന്നനാളത്തിൽ കൂടി ആമാശയത്തിലേക്ക് എത്തുന്നു. ആമാശയവും അന്നനാളവും തമ്മിൽ വേർതിരിക്കുന്ന സ്ഫിങ്ക്റ്റർ, ഒരു നമ്മൾ സാധാരണ ഒരു വാഷർ എന്ന് വിളിക്കുന്ന വാഷർ പോലുള്ള ഒരു വസ്തുവുണ്ട്. അതാണ് നമ്മുടെ ആമാശയത്തിലുള്ള ഘടകങ്ങൾ അന്നനാളത്തിലേക്ക് തിരിച്ചു കയറാതെ സംരക്ഷിച്ചു നിർത്തുന്നത്. എന്നാൽ അമിതമായി ആമാശയത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അതായത് ഒന്നുകിൽ നിങ്ങൾ അമിതമായി ഭക്ഷണം കഴിക്കുന്നതാകാം, ഇല്ലെങ്കിൽ കഴിക്കുന്ന ഭക്ഷണത്തിലുള്ള കെമിക്കലുകളോ രാസവസ്തുക്കളോ അമിതമായ എരിവോ ആകാം, ഇല്ലെങ്കിൽ ഫാസ്റ്റ് ഫുഡുകളാകാം, ഇല്ലെങ്കിൽ ഭക്ഷണത്തിലെ കളറുകളാകാം, ഇല്ലെങ്കിൽ പഴകിയ ഭക്ഷണങ്ങൾ, പുളിച്ച ഭക്ഷണങ്ങളാവാം. ഇവയെല്ലാം നമ്മുടെ ആമാശയത്തിന് ബുദ്ധിമുട്ടുകളുണ്ടാക്കും. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നാല് ഉദാഹരണം പറയാം. ഒന്ന്, അച്ചാറുകൾ. രണ്ട്, പൊരിച്ച സാധനങ്ങൾ. നിങ്ങൾക്കറിയാം, നമ്മൾ കടയിൽ പോയി ഭക്ഷണങ്ങൾ വാങ്ങിക്കുമ്പോൾ, ഇപ്പോൾ ചിക്കൻ ഫ്രൈ വാങ്ങിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അതിൻ്റെ കൂടെ കുറച്ച് ചിക്കൻ വറുത്ത പൊടി കൂടെ വാങ്ങിക്കും. കാരണം അതിനാണ് ടേസ്റ്റ്. വീട്ടിൽ തന്നെ നമ്മൾ എന്തെങ്കിലും ഭക്ഷണം ഉണ്ടെങ്കിലും അത് കുറച്ച് കരിയണം. ചിക്കൻ വീട്ടിൽ തന്നെ നമ്മൾ ഫിഷ് ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് കുറച്ച് നന്നായി മൊരിഞ്ഞു വരണം, എങ്കിലേ അതിൽ രുചി ഉണ്ടാവുള്ളൂ. കാരണം എന്താണ്? ഭക്ഷണത്തിന്റെ പുറമേയുള്ള ഭാഗത്ത് കാർബൺ ഫോം ചെയ്യണം. അല്പം കറുപ്പെന്ന് പറഞ്ഞാൽ കാർബൺ ഫോം ചെയ്യണം. ഈ കാർബണാണ് നമുക്ക് വായ്ക്ക് ടേസ്റ്റ് നൽകുന്നത്, ഹൈഡ്രോ കാർബണുകൾ. പക്ഷേ ഈ ഹൈഡ്രോ കാർബണുകളാണ് നമ്മുടെ വയറിനുണ്ടാക്കുന്ന പ്രശ്നങ്ങളിൽ ഏറ്റവും പ്രധാനം. അതാണ് കൂടുതലും അസിഡിറ്റി, അൾസർ, ഈവൻ ക്യാൻസർ രോഗം വരെ ഉണ്ടാക്കുന്നത്. പക്ഷെ നമ്മൾ പലപ്പോഴും അറിയാറില്ല. കാരണം എന്താണ്? നമ്മുടെ രുചി, നമ്മുടെ വായുടെ രുചിയാണ് നമ്മുടെ പ്രധാനം. മനസ്സിന്റെ സംതൃപ്തിയാണ് പ്രധാനം. നിങ്ങൾ ഭക്ഷണം എന്തും കഴിച്ചോളൂ, വയറിറഞ്ഞ് കഴിക്കുക, ആവശ്യത്തിന് മാത്രം ഭക്ഷണം കഴിക്കുന്ന രീതി വേണം. ഇതിന്റെ മെയിൻ പ്രോബ്ലംസ്, നമ്മൾ വയറ് നിറയെ ഭക്ഷണം കഴിക്കുന്നു, വയറ് നിറയെയാണ് കഴിക്കുന്നതാണ് നമ്മുടെ സംതൃപ്തി, അത് വരരുത്. രണ്ട്, ഭക്ഷണം കഴിച്ചിട്ട് അപ്പോൾ തന്നെ നമ്മൾ കിടക്കുന്നു. നല്ലൊരു സംതൃപ്തിയായുള്ള സദ്യ കഴിച്ചു കഴിഞ്ഞാൽ കിടക്കണം, ഒന്ന് കിടക്കണം, ഒന്ന് നടുനിവർക്കണം എന്നുള്ള ശീലം നമ്മളിൽ പലർക്കുമുണ്ട്. അത് ചെയ്യുന്നതും എല്ലാം അസിഡിറ്റിയുടെ പ്രധാന കാരണങ്ങളിലൊന്നാണ്. നമ്മൾ കിടക്കുന്ന സമയത്ത് നമ്മുടെ ആമാശയത്തിലുള്ള ആസിഡും പുളിച്ച ഭക്ഷണങ്ങളും തിരിച്ച് അന്നനാളം വഴി മുകളിലേക്ക് വരുന്നു. ഇതാണ് നമ്മൾ നെഞ്ചരിച്ചിലെന്നോ അസിഡിറ്റി എന്നോ പറയുന്നത്. ഒരു തവണ ആസിഡിറ്റി പ്രോബ്ലം ഉള്ളവരിൽ അല്ലെങ്കിൽ പതിവായി ഈ ഒരു പ്രോബ്ലം വരുന്നവരിൽ, അതായത് കൃത്യമായി പറഞ്ഞാൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ നെഞ്ചരിച്ചിലോ പുളിച്ചു തേട്ടലോ വരുന്നവർക്ക് അന്നനാളവും ആമാശയവും തമ്മിൽ തിരിക്കുന്നിടത്തുള്ള സ്ഫിങ്ക്റ്റർ ക്രമേണ ലൂസാവും. ഇത് അവർക്ക് സ്ഥിരമായി ഒരു ഗ്യാസ്ട്രൈറ്റിസ് എന്നുള്ള ഒരു അവസ്ഥ ഉണ്ടാക്കുന്നു.
അന്നനാളത്തിന്റെ ആമാശയത്തിന്റെ ഭാഗങ്ങൾ തിരിച്ച് ഡയഫ്രത്തിന്റെ സ്പേസിലെ, അതായത് ഈ ഭാഗത്തുള്ള മസിലിൽ നിന്ന് കൂടി മുകളിലേക്ക് വരുന്ന ഹയാറ്റസ് ഹെർണിയ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലും ഇത് ഉണ്ടാകും. ഇതെല്ലാം ഉണ്ടാകുന്നതിന്റെ കാരണങ്ങൾ നമ്മുടെ ഭക്ഷണക്രമം തന്നെയാണ്. അതുകൊണ്ട് എപ്പോഴും ഭക്ഷണം അരവയറായി മിതപ്പെടുത്തുക. വയറിന് കുഴപ്പമില്ലാത്ത ഭക്ഷണങ്ങൾ കഴിക്കുക. അതായത് നമുക്ക് നാരുകളുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ കഴിക്കുക. എരിവും മുളവും കുറയ്ക്കുക. ഭക്ഷണം ഒരുപാട് പുളിച്ചത് കഴിക്കാതിരിക്കുക. അതായത് ഫ്രിഡ്ജിൽ വെച്ച് പഴകിയ ഭക്ഷണങ്ങൾ ചൂടാക്കി ഉപയോഗിക്കുന്ന ശീലം നമ്മൾക്കെല്ലാവർക്കും ഉണ്ട്. എളുപ്പത്തിന് ആണ് നമ്മൾ ചെയ്യുന്നത്. തിരക്കേറിയ ലൈഫ് സ്റ്റൈലിൽ നമ്മൾ ഭക്ഷണത്തിനെ ജീവിക്കാനുള്ള ഒരു ഉപാധി ആണ്, പക്ഷെ അതിനൊരു പ്രാധാന്യം നമ്മൾ നൽകിയിട്ടില്ല. പക്ഷെ ശരീരത്തിന് ജീവിക്കാനുള്ള ഏറ്റവും പ്രധാന ഉപാധി, നമ്മുടെ ലൈഫ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഭക്ഷണമാണ്. അതിന്റെ ക്വാളിറ്റി നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. ഭക്ഷണം ചെയ്ത് 1.5 മണിക്കൂറിനുള്ളിൽ നമ്മൾ ആ ഭക്ഷണം കഴിച്ചിരിക്കണം. 2 മണിക്കൂറോ 3 മണിക്കൂറോ കഴിഞ്ഞ ഭക്ഷണം കഴിക്കുന്ന ശീലം ക്രമേണ കുറയ്ക്കണം. അത് തന്നെയാണ് നല്ലത്. അതുപോലെ രാത്രിയുള്ള ഭക്ഷണം എപ്പോഴും നമ്മൾ ഉറങ്ങുന്നതിന് ഒരു 2.5 മണിക്കൂർ മുമ്പേ കഴിക്കാൻ നോക്കുക. കാരണം നമ്മൾ വയറ് നിറയെ കഴിച്ചിട്ട് അത് പ്രോപ്പറായി ദഹിക്കാതെയാണ് കിടക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ആമാശയത്തിലുള്ള ആസിഡ് കണ്ടന്റ്സ് തിരിച്ച് മുകളിലേക്ക് വരികയും അത് നെഞ്ചരിച്ചിലും അസിഡിറ്റിയും പോലുള്ള പ്രശ്നങ്ങൾ എത്തിക്കും. നമ്മളിൽ പലർക്കും വിട്ടുമാറാതെ കാണുന്ന ചുമ, രാത്രി വരുന്ന ചുമ, മൂക്ക് എരിച്ചിൽ, തുമ്മൽ, ചെറിയ ശ്വാസം മുട്ടൽ, ഇതിനെല്ലാം കാരണങ്ങളിലൊന്ന് ആസിഡിറ്റിയാണ്. രാത്രി ആസിഡ് തിരിച്ച് മുകളിലേക്ക് കയറി വരുന്നതാണ് പല കാരണങ്ങളും. നിങ്ങളിൽ പലർക്കും രാവിലെ പല്ല് തേക്കുമ്പോൾ ഓർക്കാനിക്കുന്ന ഒരു നേച്ചർ ഉണ്ടാവും. ഇതും അസിഡിറ്റിയുടെ പ്രധാന ലക്ഷണങ്ങളിലൊന്നാണ്. ചില ഭക്ഷണങ്ങളുണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതും നമ്മൾ ഒഴിവാക്കേണ്ടതും. അത് പലരിലും അസിഡിറ്റി ഉണ്ടാക്കുന്നതാണ്. ഏറ്റവും ഉദാഹരണം നമ്മൾ വറുത്തരച്ച ഭക്ഷണങ്ങൾ, നമ്മുടെ അതുപോലെ ഈ എരിവ്, റിപ്പീറ്റ്, നമ്മൾ ബേക്കറികളിൽ നിന്നും വാങ്ങിക്കുന്ന വറുത്ത മൊരിച്ച ഭക്ഷണങ്ങൾ, അമിതമായി കെമിക്കൽ ചേർത്തുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ, പാലിൽ കൊണ്ട് ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങൾ. പാല് നമ്മുടെ സമീകൃത ആഹാരം തന്നെയാണ്. പക്ഷേ പലർക്കും പാല് അലർജി ഉണ്ടാക്കും, പാല് ഗ്യാസും ഉണ്ടാക്കും. ഇങ്ങനെയുള്ള ഭക്ഷണങ്ങൾ നമ്മൾ ഒഴിവാക്കണം. ഒപ്പം നമ്മൾ കഴിക്കേണ്ട അസിഡിറ്റി കുറയ്ക്കാൻ കഴിക്കേണ്ട ചില ഭക്ഷണങ്ങളുണ്ട്. ആൽക്കലൈൻ ആയിട്ടുള്ള, അതായത് വയറിന് ഏറ്റവും ഉത്തമമായ ചില ഭക്ഷണങ്ങളുണ്ട്. ഫ്രൂട്ട്സ് എപ്പോഴും നല്ലതാണ്. അത് ഫ്രൂട്ട് ജ്യൂസ് ആക്കാൻ ശ്രമിക്കരുത്. നമ്മൾ ഫ്രൂട്ട്സ് ആയി കട്ട് ചെയ്ത് കഴിക്കുക. അത് വയറിന് എപ്പോഴും നല്ലതാണ്. വയറിന്റെ അസിഡിറ്റി കുറച്ച് നമ്മുടെ ദഹനം ഏറ്റവും നന്നായി മെയിൻറ്റെയിൻ ചെയ്യും. അതിനൊരു ഏറ്റവും നല്ലതെന്ന് പറയുന്നത് ആൽക്കലൈൻ ഫുഡുകൾ. ആൽക്കലൈൻ ഫുഡുകളിൽ ഒന്ന് ഏത്തക്ക. ഏത്തക്ക എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് ഭയങ്കര നല്ലതാണ്. സ്ഥിരമായി നെഞ്ചരിച്ചിലും അസിഡിറ്റിയും ഉള്ളവർ ഏത്തക്ക പൊടി, ഉണക്ക ഏത്തക്കയുടെ പൊടി കുറുക്കി കഴിച്ചു നോക്കൂ, നിങ്ങളുടെ വയറിന്റെ അസിഡിറ്റി കുറഞ്ഞു വരുന്നത് കാണാം. അതുപോലെ ഇപ്പോൾ മാർക്കറ്റിൽ കോമൺ ആയി അവൈലബിൾ ആയിട്ടുള്ള ഷമാം, അത് വാങ്ങി നിങ്ങൾ കഴിച്ചു നോക്കൂ, വയറിന്റെ ബുദ്ധിമുട്ടുകൾ കുറഞ്ഞു വരും. അതോടൊപ്പം എന്ത് ഭക്ഷണത്തിന് ശേഷവും നിങ്ങളൊരു അര ഔൺസ് മോര് കഴിക്കുക.
അത് രാവിലെ ഉച്ചയ്ക്കോ ഈവനിങ്ങോ ആ ഒരു ശീലം ക്രമേണ കൊണ്ടുവരിക. കാരണം നമ്മുടെ ദഹനത്തിന് സഹായിക്കുന്ന ഗുണകരമായ ബാക്ടീരിയകൾ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള ഒരു ഫുഡാണ് മോര്. ഇത് നമ്മുടെ വയറിൽ ദഹനത്തിന് ഏറ്റവും കൂടുതൽ സുഗമമാക്കുന്നു. അതിനാൽ മോര് നിർബന്ധമായും കഴിക്കുക. അതേപോലെ കഴിക്കേണ്ട സാധനങ്ങൾ ഏത്തപ്പഴം നല്ലതാണ്, ബ്രോക്കോളി നല്ലതാണ്, ബീൻസ് നല്ലതാണ്. ഇതെല്ലാം നമ്മുടെ ദഹനം സ്മൂത്ത് ആക്കും. അതോടൊപ്പം തന്നെ എരിവുണ്ടെങ്കിലും നമുക്ക് ഭക്ഷണത്തിൽ ചേർത്ത് കഴിക്കാവുന്ന, നമുക്ക് അസിഡിറ്റി ഉണ്ടാക്കാത്ത ഭക്ഷണമാണ് ഇഞ്ചി. ഇഞ്ചി ശരീരത്തിന് വളരെ നല്ലതാണ്. അത് നിങ്ങളുടെ ഇപ്പോൾ സ്ഥിരമായ അസിഡിറ്റി ഉള്ളവർ ചെയ്യേണ്ടത് ചോറുണ്ടാക്കുന്ന സമയത്ത് അതിനകത്ത് അല്പം ഇഞ്ചി കട്ട് ചെയ്ത് ഇട്ട് കഴിക്കുക. അതേപോലെ ശർക്കര നല്ലതാണ്. ശർക്കര നമ്മൾ ചേർത്തെന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കുന്നത് വയറിന്റെ അസിഡിറ്റി കുറയാൻ നല്ലതാണ്. ശർക്കര ചേർത്ത് ചൂടോടെ ഉണ്ടാക്കിയില്ലെങ്കിൽ, നിങ്ങൾ ശർക്കര ചേർത്ത് ഉണ്ടാക്കുന്ന സാധനങ്ങൾ ഫ്രിഡ്ജിൽ വെച്ച് പഴകി കഴിച്ചാൽ അത് നെഞ്ചരിച്ചിലുണ്ടാക്കും. പക്ഷേ നിങ്ങൾ ഫ്രഷായിട്ട് ശർക്കര വെച്ച് ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കഴിക്കുന്നത് അസിഡിറ്റി കുറയാൻ നല്ലതാണ്. വളരെ വിലപ്പെട്ട ഇൻഫർമേഷനാണിത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും മറ്റൊരു വിഷയവുമായി നമുക്ക് ഇനിയും കാണാം. ബൈ.